പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അഡ്മിഷൻ ഗേറ്റ്വേ വഴി ഫലം പരിശോധിക്കാം. എസ് എസ് എൽ സി പുനർമൂല്യനിർണ്ണയത്തിലെ ഫലം ട്രയൽ അലോട്ട്മെൻറ്റിൽ പരിഗണിച്ചിട്ടില്ല. പുനർമൂല്യനിർണ്ണയത്തിലെ ഗ്രേഡ് വ്യത്യാസം ജൂൺ അഞ്ചിന് പ്രസിദ്ധീകരിക്കുന്ന ഒന്നാം അലോട്ട്മെൻറ്റിൽ പരിഗണിക്കും. മെയ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് അഞ്ച് വരെ ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കാം. തിരുത്തലുകൾ ആവശ്യമെങ്കിൽ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്ന ലിങ്കിലൂടെ ആവശ്യമായ തിരുത്തലുകളും ഉൾപ്പെടുത്തലുകളും വരുത്തി മെയ് മുപ്പത്തിയൊന്നിന് വൈകിട്ട് അഞ്ചിനകം ഫൈനൽ കൺഫർമേഷൻ നൽകണം. ഇതിനുശേഷം തിരുത്തലുകൾ വരുത്താൻ കഴിയില്ല. ഇതിനുള്ള സഹായം സർക്കാർ, എയ്ഡഡ് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറികളിലെ ഹെൽപ്പ് ഡെസ്കുകളിൽ ലഭ്യമാണ്. സംസ്ഥാനത്ത് ആകെ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിച്ചത് നാല് പോയിൻറ്റ് ആറ് അഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ്. പ്ലസ് വൺ അപേക്ഷകരുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ മലപ്പുറത്താണ്. എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് മലപ്പുറത്ത് ഇക്കുറി അപേക്ഷിച്ചിട്ടുള്ളത്. മുൻ വർഷത്തേക്കാൾ ആറായിരത്തി അറുന്നൂറോളം അപേക്ഷകൾ കൂടുതലാണ്. മലബാറിൽ മാത്രം അയ്യായിരം അപേക്ഷകൾ വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ സീറ്റ് പ്രതിസന്ധിയും രൂക്ഷമാകാനാണ് സാധ്യത. കഴിഞ്ഞ വർഷത്തേതുപോലെ ട്രയൽ, ഒന്നാം അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം സ്ഥിതി വിലയിരുത്തി മലബാർ മേഖലകളിൽ ബാച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നാണ് സൂചന. അഡ്മിഷൻ ഗേറ്റ്വേയായ W W W dot admission dot D G E dot Kerala dot G O V dot I എന്നിലെ "Click for higher secondary admission" എന്ന ലിങ്കിലൂടെ ഹയർ സെക്കൻഡറി അഡ്മിഷൻ പോർട്ടലിൽ പ്രവേശിച്ച് candidate login hyphen S W S എന്നതിലൂടെ ലോഗിൻ ചെയ്ത് ട്രയൽ റിസൾട്ട്സ് എന്ന ലിങ്കിലൂടെ ഫലം പരിശോധിക്കാം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.